ഒരു ജീവൻ ഇങ്ങനെ പോക്കുകയും ചെയ്ത് ഒരു ജീവൻ ഇങ്ങനെ കടത്തിയിട്ട് ഒരു ശിക്ഷ പോലും കൊടുക്കൂല എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലത്തെ സാധാരണക്കാർ അവർക്കെല്ലാം ആൾക്കാരുണ്ടാവുമായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും വരൂല.
ഇവന് വല്ല ഒരു ചെറിയൊരു ശിക്ഷയെങ്കിലും ഒരു 15 ദിവസമെങ്കിലും ഒരു കിട്ടിയാൽ നമുക്ക് അവനൊരു ശിക്ഷ കിട്ടിയല്ലോ. പിന്നെ ബാക്കിയുള്ള കേസിന്റെ മുൻപോട്ടുള്ള പോക്ക് പോലെയല്ലേ ഉണ്ടാവുക.
നമസ്കാരം. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ കോഴിക്കോട് Vadakara യ്ക്കടുത്ത് വെച്ച 9 വയസ്സുകാരി Drishna എന്ന പെൺകുട്ടിയെ വാഹനമിടിച്ച് അപായപ്പെടുത്തി കടന്നു കളഞ്ഞ കേസിലെ പ്രതി ഷജീലിനെ കഴിഞ്ഞ ദിവസം പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ കോടതി പ്രതിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ദൃഷാനയുടെ മാതാപിതാക്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രതി ഷജീലിന് കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടുകയുണ്ടായി. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഭയങ്കര സങ്കടമുണ്ട്. വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഒരു 15 ദിവസമെങ്കിലും റിമാൻഡിലാക്കുമെന്ന്. പക്ഷെ ഇതൊരു വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ഒരു ഇത്രയും കുറ്റം ചെയ്തിട്ട് വെറുതെ വിടുകയെന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഇതിൽ വാഹനാപകടത്തിൽ ഓന് ശിക്ഷയൊന്നും ഉണ്ടാവില്ല, മറ്റേലെന്തെങ്കിലും ശിക്ഷ കിട്ടുമെന്ന്. പക്ഷെ അതിലും കൂടി കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. എന്നാലും ഒരു ജീവൻ ഇങ്ങനെ പോക്കുകയും ചെയ്ത് ഒരു ജീവൻ ഇങ്ങനെ കടത്തിയിട്ട് ഒരു ശിക്ഷ പോലും കൊടുക്കൂല എന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ അറിയാണ്ട് സംഭവിച്ചത്. എന്നാലും ഓൻ ഇതെല്ലാം ചെയ്തത് ഓൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലേ. അതുകൊണ്ട് വളരെ സങ്കടമാണ് ഉള്ളത്. ഓന് തീരെ ഒരു 15 ദിവസമെങ്കിലും റിമാൻഡ് വെക്കണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഓനൊരു കൂസലില്ലാണ്ട് ഇറങ്ങിയപ്പോൾ ഓനൊരു സങ്കടം, ഒരു ഇതും ഒരു മനസാക്ഷി കുത്തും ഓനും ഇല്ല എന്നാ എല്ലാവരും ഇപ്പോൾ TV-യിലെല്ലാം കണ്ടിട്ടെല്ലാം അങ്ങനെ തോന്നുന്നത്. ഓൻ അങ്ങനത്തെ ഒരു എന്നുവെച്ചാൽ ഒരു മനസാക്ഷിയില്ലാത്ത ഒരു മനസ്സത്തുള്ള ഒരാളാണെങ്കിൽ സങ്കടം ഉണ്ടാവില്ലേ. ഇപ്പോൾ ആരെല്ലോ ചോദിച്ചിന് ഒരു മോളെ കാണാൻ ദൃശാനന, അതിനൊന്നും ഓനൊരു പ്രതികരണം പ്രതികരിച്ചില്ല എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഓനൊരു ശിക്ഷയും കിട്ടാത്ത ഓൻ്റെ മുമ്പിൽ ആൾക്കാരുണ്ടാവുമായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെയൊന്നും സംഭവിക്കേണ്ട ഒരു ഇതുണ്ടാവില്ല.
ഇങ്ങനെ ജാമ്യം ലഭിച്ചതിന് പിറകിൽ എന്തെങ്കിലും സ്വാധീനം ഉണ്ടായിട്ടുണ്ടാവും?
ഉണ്ടാവും, ഉണ്ടാവും, ഇല്ലാണ്ടിരിക്കൂല. നമ്മളിപ്പോഴത്തെ സാധാരണക്കാർ അവർക്കെല്ലാം ആൾക്കാരുണ്ടാവുമായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും വരൂല. അന്ന് ഹൈക്കോടതിയിൽ നിന്ന് ആ കേസ് ജാമ്യം തള്ളിയതാന്നെല്ലാം പറഞ്ഞിട്ടും ഇങ്ങനെ ജാമ്യം കിട്ടിയതിന് എന്തെങ്കിലും ആൾക്കാരെ പിടിപ്പില്ലാണ്ടൊന്നും ഒരിക്കലും കിട്ടൂല.
ഇപ്പം ഭാവി നടപടികൾ എന്തെങ്കിലും നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനാണോ തീരുമാനം?
നിയമ നടപടികൾ പോകണമെന്നാകും. പക്ഷെ നമ്മളെ മോക്ക് നമുക്ക് നമ്മളെ മോളെയും കാര്യം ചിന്തിക്കണ്ടേ. അപ്പം അതിന് പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന വർഷങ്ങളാവും കേസും അതിനും കൊണ്ട് നടന്ന. അപ്പം നമ്മളൊക്കെ നമ്മളെ മുന്നിൽ നമ്മളെ മോളല്ലേ, മോളെ ചികിത്സയും കാര്യവും അതിനുള്ള പൈസ, അതാണിപ്പം മെയിൻ നമുക്ക് കാര്യമായിട്ട് വേണ്ടത്. അതെങ്ങനെയെങ്കിലും ഇപ്പം ചൊവ്വാഴ്ച മോളെ തിരുവല്ലയിൽ ഇവിടെ കൊണ്ടുപോകണം. പക്ഷെ അത് ഇവർ പോയിട്ട് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ മോളെ ഇപ്പോഴത്തെ ഓരോരോ ദിവസത്തെ മോളെ എന്തെല്ലാം ബെറ്റർ ആയതെല്ലാം വീഡിയോ അയച്ചു കൊടുക്കുക. എന്നിട്ട് അതും കൊണ്ട് ഇവർ പോയിട്ട് ഇപ്പം ചെല്ലണമെന്ന് പറഞ്ഞാൽ അന്നേരം പോകണം. അപ്പം അവിടെ 3 മാസം എന്തായാലും അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ 3 മാസം വെല്ലൂർ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആകാൻ വലിയ തുക വേണ്ടേ? ഇപ്പം വേറെ എന്തെങ്കിലും സുഖക്കേട് വന്നാൽ എല്ലാം പൈസ വേണം. അപ്പം നമുക്ക് ഇതിനെ കൊണ്ട് ഇതിനെ മാത്രം പോകാൻ നമുക്ക് പറ്റൂലല്ലോ. കേസിൻ്റെ പിന്നിലും പായാനോ മോളെ കാര്യം എല്ലാം നോക്കണ്ടേ, നമുക്ക് രണ്ടും വേണ്ടേ. അതുകൊണ്ട് മെയിൻ നമുക്ക് എൻ്റെ മോളൊന്ന് വേഗം നല്ല ചികിത്സാ സഹായം, അതാണ് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് ഞാൻ. മോളെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന്. എവിടെ കിടത്തിയാലും പ്രൈവറ്റിലും കിടത്തിയാൽ വലിയ തുക എല്ലാവരും പറഞ്ഞു. ഇപ്പോൾ വലിയൊരു വലിയ പൈസ തന്നെയാണ് അവിടെ കിടക്കണമെങ്കിൽ. ഇപ്പോൾ 3 മാസം കിടക്കണമെങ്കിൽ വലിയ തുക വേണ്ടേ. അതാ അതിനുള്ള എന്തെങ്കിലും വേണം പൈസ, ഇപ്പം ഇൻഷുർ പൈസ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ അതിന് നമ്മളിപ്പോൾ അവരെ ഓൻ്റെ പുറകെ നമ്മൾ പോയി കഴിഞ്ഞാലും അതും കിട്ടും. അതിന് കുറേ സമയം പിടിക്കും, മാസങ്ങളാവും, കുറേ വർഷങ്ങളാവും. ഇങ്ങനത്തെ കേസെല്ലാം അങ്ങനെയല്ലേ വരുക. എന്നാലും സങ്കടമുണ്ട്. ഓനൊരു ദിവസം ഒരു 2 ദിവസം 3 ദിവസം ജയിലിലിട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതുണ്ടാകും. വലിയ സങ്കടമുണ്ട്.
നമ്മൾ പിന്നെ സംഭവങ്ങളെല്ലാം അറിയുന്ന കാര്യമാണ്. നമ്മൾ പിന്നെ ഇപ്പോൾ 10 മാസമായി നമ്മളിവിടെ മെഡിക്കൽ കോളേജിൽ മോളായിട്ട് കിടക്കുന്നത്. അപ്പോൾ പ്രതിനെ ഇപ്പോൾ പോലീസുകാർ ഇപ്പോൾ കണ്ടെത്തി പിടിച്ച് ഇപ്പോൾ ഓനൊക്കെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയും വലിയൊരു കേസ് ഇത്രയും ചിലവ് നമ്മളെ ചെയ്യുക വാഹനം അടിച്ചതിന് ശേഷം ഒന്ന് നിർത്തിയിട്ട് അമ്മേനെ രക്ഷിക്കാനോ അല്ലെങ്കിൽ ഒന്നും ശ്രമിച്ചില്ല. ഇല്ല, അത് കഴിഞ്ഞിപ്പോൾ ജനങ്ങൾ ഇപ്പോൾ അടിക്കുന്നുള്ള പേടി കൊണ്ട് ചിലപ്പോൾ എല്ലാവരും ചെയ്യുന്ന സ്വഭാവം ചെയ്യുന്ന കാര്യം. എന്നാൽ 2 ദിവസം കഴിഞ്ഞ് ഇവന് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാം. അതും ചെയ്യാതെ ഇവൻ പിന്നെ വണ്ടിയായി തെളിവുകളെല്ലാം നശിപ്പിക്കുകയും ചെയ്ത്. എന്നിട്ട് നാട് ഇൻഷൂർ ആക്കി വണ്ടി പിന്നെ പൈസയും മേടിച്ച് ഗൾഫിലേക്ക് മുങ്ങി. എന്നിട്ട് അവിടെ നിന്ന് ജാമ്യം അപേക്ഷ കൊടുത്ത് തള്ളി. അങ്ങനെ 3 പ്രാവശ്യം ജാമ്യം തള്ളി എന്നാണ് പറയുന്നത്. പിന്നെ നാട്ടിലെത്തി അവനെ കൊണ്ടുപോയി തന്നെ നമുക്ക് കാണാൻ ഒരു ഇത്ര ഇതാക്കിയ പോലീസുകാർ കൊണ്ടുപോയത്. ഇവിടെ എത്തിയിട്ട് അവനെ ഇറങ്ങിയൊരു ഇത് പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടി ഇറങ്ങിപ്പോകും. ഇത്രയും വലിയൊരു എല്ലാവരും പ്രതീക്ഷയിൽ ഒരു 15 ദിവസമെങ്കിലും ഒരു റിമാൻഡ്. നമ്മൾ സാധാരണ ഒരു നാട്ടിലെ ഒരു അടിപിടി കേസിൻ്റെ തന്നെ കോടതി 15 ദിവസം റിമാൻഡ് ചെയ്യും. ഇതൊന്നുമില്ല. എങ്ങനെ സംഭവിച്ചാറില്ല. നമ്മൾ കോടതി നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷേ അതിൽ ഇതേ പിന്നെ കൂടുതൽ ഇനി ബാക്കിയുള്ളവർക്കും കൂടി ഒരു പ്രേരണയാവുന്നതാണ് നമ്മൾ പറയുന്നത്. കാരണം വെച്ചാൽ ഇതേപോലെ ഒരു വാഹനം അടിച്ചിട്ട് നമുക്കൊരു വ്യക്തിപരമുള്ള ഒരാളെ നമുക്കൊരു വണ്ടി അടിച്ച് കൊന്നിട്ട് നമുക്ക് ഇതേപോലെ അതിലേക്ക് അതൊരു സാധാരണ കേസായിട്ട് ഇപ്പോൾ ഒതുങ്ങില്ലേ ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള ആളും അങ്ങനെ വിചാരിക്കും. ചില ആളും ഇനി അങ്ങനെയുള്ളൊരു സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകും കൂടുതൽ ഇതെല്ലാവർക്കും ഇതൊരു തെറ്റ് ചെയ്യാനുള്ളൊരു പ്രചോദനം ആകുകയും. അതുകൊണ്ട് അങ്ങനെ അല്ലാണ്ട് ഇവനുള്ള ഒരു ചെറിയൊരു ശിക്ഷയെങ്കിലും ഒരു 15 ദിവസമെങ്കിലും ഒരു കിട്ടിയാൽ നമുക്ക് അതിനൊരു ശിക്ഷ കിട്ടിയല്ലോ. പിന്നെ ബാക്കിയുള്ള കേസിൻ്റെ മുൻപോട്ടുള്ള പോക്ക് പോലെയല്ലേ ഉണ്ടാകുക. നമുക്കത്രേ പറയുള്ളൂ. നമുക്കതിലൊരു ചെറിയൊരു വേദനയുണ്ട്. ഓനെ വന്ന് വന്ന് ഒരു നമ്മളച്ഛൻ മോക്കും നമ്മളെ അമ്മക്കും ഒരു വെച്ചാലൊരു നായി ഒരു പൂച്ച ചത്തൊരു വാറ് വരെ ഉണ്ടായിട്ടില്ലാത്ത സ്ഥിതിയാണിപ്പോൾ.